അടിച്ചടിച്ചടിച്ചടി. യെസ്, മീനടിച്ചു മീനടിച്ചു മീനടിച്ചു. ആ ഓക്കെ ഓക്കെ ഓക്കെ, അതെ പിടിച്ചു. അങ്ങോട്ട് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് വാളടിച്ച്. അപ്പോൾ നമ്മളിന്ന് തണ്ണീർമുക്കം ബണ്ടേ വന്നേക്കോ കേട്ടോ. നമുക്ക് രണ്ട് ലൂവേഴ്സ് ഉണ്ട്. അതിൽ രണ്ടും ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, 1 2. അപ്പോൾ നമുക്ക് ഇതിലേതെടുക്കണം? ഒരുപാട് റിസൾട്ടുള്ള സാധനമാണ് ഇത്. അപ്പോൾ നമുക്ക് ഇതെടുക്കണ്ട, നമുക്ക് ഇതെടുക്കാം കേട്ടോ. ഇതെടുത്തൊന്ന് എറിഞ്ഞ് നോക്കാം. അപ്പോൾ നമുക്ക് ബാ റിസൾട്ടുള്ളത് നമുക്ക് വേണ്ട, റിസൾട്ട് ഇല്ലാത്ത സാധനത്തെ വേണം നമ്മൾ പണി നടത്താൻ അല്ലേ? അതല്ലേ ഹീറോയിസം. അപ്പോൾ അതെ, നമുക്ക് ഫൈറ്ററിൻ്റെ ലൂർജനിക്സിൻ്റെ ഫൈറ്റർ എന്ന് പറയുന്ന ഫൈറ്റർ 100S എന്ന് പറയുന്ന ഒരു ലൂറാട്ടോ. ഇതിന് ഏകദേശം 15.8 ഗ്രാം വെയിറ്റ് വരും. 4 മുതൽ 10 ഫീറ്റ് വരെ അടിയിൽ കൂടെ വരുമെന്ന് പറഞ്ഞേക്കുന്നത്. പിന്നെ ജെർക്ക് ബൈറ്റ് കേട്ടോ, 4 ഹുക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഷാർപ്പ് ഹുക്കാണ്, 4X hooks ആണ്. ഓക്കെ, ഹുക്ക് സൈസ് 4 ആണ് കേട്ടോ വരുന്നത്. നമുക്ക് നേരെ ലൂർ എടുക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ ലൂർ. കട്ട സാധനം കേട്ടോ, അടിപൊളി. നമുക്ക് നമ്മുടെ ബാഗിൽ തന്നെ വെച്ചേക്കാം കേട്ടോ. നമ്മൾ പ്ലാസ്റ്റിക് ഒന്നും ഇവിടെയൊക്കെ വലിച്ചെറിയരുത്, ശരിയല്ല, that's not good. Okay, ഇത് കണ്ടോ, കിളിക്കുഞ്ഞ് സാധനം കേട്ടോ. ഇവിടെ റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിട്ടുണ്ട്, നമുക്കതൊന്ന് ഊരിയെടുക്കാവേ. എന്നിട്ട് നമുക്ക് പിന്നെ ഒന്ന് ഫ്രീ ആക്കാം. ഹുക്കൊക്കെ ഉണ്ടല്ലോ, രണ്ടേ രണ്ട് ഹുക്കേ വരുന്നുള്ളൂ. ഒന്ന് നടുക്കും ഒന്ന് പുറകിലായിട്ട്. ഓക്കെ, ഇതാണോ, ഇതാണ് സാധനം. അപ്പോൾ നമ്മുടെ റോഡ് ആൻഡ് റീലിലോട്ട് നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാവേ. എന്നിട്ട് ഞാൻ പറയാം ബാക്കി. ഇത് കണ്ടല്ലോ, ഇവിടെ ഇതിൻ്റെ നാക്ക് കണ്ടോ? ഈ നാക്ക് കണ്ടാൽ നമുക്ക് മനസ്സിലാകും കേട്ടോ എത്രത്തോളം ഡെപ്ത്, അത്യാവശ്യം ഡെപ്ത് പോകുന്ന സാധനം ഇത്. നമ്മളെ വാഗ പിടിച്ച ലൂറൊക്കെ എടുക്കുവാണെങ്കിൽ ഇത്രയും ഡെപ്ത് പോകത്തില്ല കേട്ടോ സാധനം. നമ്മൾ നാക്ക് കണ്ടാൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഇത് കുത്തി നോക്കാം അല്ലേ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ചെറിയൊരു ലീഡർ ലൈൻ, വളരെ ചെറുതാണ് കേട്ടോ. ലീഡർ ലൈൻ ഇത്രേ ഉള്ളൂ. നമ്മൾ ചെറുമീനൊക്കെ ഇടുന്ന അത്രയും തന്നെ ഒരു ചെറിയ ലീഡർ ലൈനെ നമ്മൾ എടുത്തിട്ടുള്ളൂ. നമുക്ക് നേരെ ഇനി എറിയാം. ബാ, ഇത് ഇവിടെ ഒരാൾ നമ്മുടെ കൂട്ടത്തിലുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഈ പുള്ളി കുറേ നേരമായിട്ട് നമ്മുടെ കൂടെ പുറകെ പതുങ്ങി നടപ്പുണ്ട്. അപ്പം ഇതുണ്ട് അവിടെ ഒരു സാധനം എഴുതി വെച്ചേക്കുന്നുണ്ടോ? ഇതാണ് നമ്മുടെ PSC questions ഒക്കെ ചോദിക്കുന്നത്. ദേശീയ ജലപാത 3 കേട്ടോ, പശ്ചിമ തീര കനാല്. അപ്പോൾ അത് ഈ തണ്ണീർമുക്കം ബണ്ടി കൂടിയാണ് കടന്നു പോകുന്നത്. ഇതൊക്കെ PSCക്കൊക്കെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. നമ്മളിങ്ങനെ ചൂണ്ടയിടാൻ വരുമ്പം PSC ചോദ്യങ്ങൾ പറഞ്ഞ ഒരിക്കലും ആർക്കും എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ വാട്ടവർ. അപ്പോൾ നമുക്കിവിടെ കാസ്റ്റ് ചെയ്യാം, എന്തെങ്കിലും കിട്ടുമോ എന്ന് നമുക്ക് നോക്കാം.
ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നു ഇതൊരു ജെർക്ക് ബെയ്റ്റ് ആണ്.
തകർക്കാം.
ഈ ജെർക്ക് ബെയ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ഇളക്കി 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 വലിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ സാധാരണ spoonlure വലിക്കുന്ന പോലെയാണ് വലിക്കുന്നത്.
ഇവൻ നമ്മുടെ പുറകെ വരുന്നുണ്ടോ
പക്ഷേ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഹൈറ്റാണ്. ബണ്ടിൽ വന്നിട്ടുള്ളവർക്കറിയാം നല്ല ഹൈറ്റാണ് ഈ വെള്ളവും ബണ്ടിൻ്റെ മേൽഭാഗമായിട്ട് കേട്ടോ.
ഡോങ്കി.
അപ്പോൾ അത് കാരണം നമുക്ക് അത്രയ്ക്കൊരു ജെർക്കിങ് എഫക്റ്റ് കൊടുക്കുക എന്നുള്ളത് പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടാണ്. എന്തായാലും ഞാൻ കുറച്ചുകൂടെ നേരെ എറിഞ്ഞു. ആ ഒരു ജെർക്ക് കൊടുക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ആ ഒരു പില്ലർ ഫ്രണ്ടിൽ കാണുന്ന ആ ഒരു ഇത് ഉണ്ടല്ലോ, അത് ചേർത്ത് വലിക്കാൻ വേണ്ടി തന്നെ എറിയുന്നുണ്ടായിരുന്നു കേട്ടോ.
ഓ, കുറച്ച് ദിവസമായി കേട്ടോ നമ്മൾ ഈ റോഡും റീലൊക്കെ എടുത്തിട്ട്. അപ്പം ലൈൻ ഇച്ചിരി ടൈറ്റ് ആയിട്ടുണ്ട്.
നമ്മളവിടെ എറിഞ്ഞ് കുറച്ച് നേരം വലിച്ചു. നല്ല അത്യാവശ്യം നല്ല ഉടക്കൊക്കെ ഉള്ള സ്ഥലമാണ്. ഇതിനു മുമ്പ് എനിക്ക് ലൂറൊക്കെ ഉടക്കി പോയിട്ടുള്ള സ്ഥലങ്ങൾ തന്നെയാണ് ഇതൊക്കെ. എന്തായാലും നമ്മൾ അതിനോട് ചേർത്ത് മാക്സിമം നന്നായിട്ട് തന്നെ കാസ്റ്റ് ചെയ്തു. അതിനിടയ്ക്ക് നമുക്ക് ഒരുപാട് സ്ട്രൈക്കുകൾ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാനിത് എല്ലാം ഒന്നും ഇവിടെ കാണിക്കാൻ പറ്റത്തില്ല, ഒരുപാട് സമയം പോക്കായതുകൊണ്ട് നമ്മൾ അതിലേക്കൊന്നും കിടക്കുന്നില്ല. എന്തായാലും നമുക്ക് മെയിനായിട്ടുള്ള ഉണ്ടായിട്ടുള്ള ഇൻസിഡൻസിലേക്ക് മാത്രം പോവാം. അപ്പോൾ നമ്മൾ ആ ഏരിയ ഫുള്ള് നമുക്ക് കവർ ചെയ്യുന്നുണ്ട്. നന്നായി നല്ല രീതിയിൽ തന്നെ ഫുൾ ടൈം കാസ്റ്റ് ചെയ്ത് നമ്മൾ കവർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ലൂറ് വെച്ചിട്ടുള്ള ഒരു അണ്ടർ വാട്ടർ ലൂർ ആയതുകൊണ്ട് തന്നെ മേളിൽ മീനിൻ്റെ ആക്ടിവിറ്റി ഒന്നും ഇല്ലെങ്കിൽ പോലും അടിയിൽ മീൻ ഉണ്ടാവും എന്നുള്ള ഒരു ഇത് ഒരു കണക്കൂട്ടിൽ വെച്ചാൽ നമ്മളൊരു പ്രതീക്ഷ വെച്ചാൽ നമ്മളെപ്പോഴും എറിയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അധികം സമയം എവിടെയും വേസ്റ്റ് ചെയ്യാനില്ല, ആലോചിച്ച് നിന്ന് അങ്ങനെയൊന്നും വെയിറ്റ് ചെയ്യാനൊന്നും ഇല്ല കേട്ടോ. എന്തായാലും നമ്മൾ ഫുള്ള് അവിടെ മൊത്തം നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. മാക്സിമം നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മൾ കവർ ചെയ്ത് എറിയുന്നുണ്ടായിരുന്നു.
അപ്പോൾ കുറച്ച്
ടൂറിസ്റ്റുകളെയും കൊണ്ട് പോയ ഒരു സ്പീഡ് ലോഞ്ചാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. പക്ഷെ എന്തായാലും നമ്മൾ ഇവിടെ കാസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടുത്തെ ഒരു വലിയ പ്രശ്നമാണ്.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
കാരണം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത് എപ്പോഴാണ് കയറി വരിക എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. ചിലർ നല്ല സ്പീഡിലാണ് ഇതിലൂടെ വരുന്നത്. നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെ ലൂറ ഉടക്കാനോ അല്ലെങ്കിൽ ലൈനൊക്കെ പൊട്ടിക്കൊണ്ട് പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നോക്കി എറിയുക ഇവിടെ വരുന്നവർ. എന്തായാലും അതങ്ങോട്ട് പോയതിൻ്റെ പുറകെ നമുക്ക് മീനടി തുടങ്ങി കേട്ടോ. ഞാൻ എന്തായാലും കാണിച്ചു തരാം, നിങ്ങൾ കണ്ടോ.
ചെറിയൊരു തട്ട് തട്ടിയല്ലോ. ആരാടാ അത്? ആരാടാ അത്? അത്യാവശ്യം ലോങ് പോകുന്നുണ്ട് കേട്ടോ.
യെസ്, മീനടിച്ച് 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 മോനെ ചെമ്പല്ലി. അയ്യോ പോയി പോയി അടിച്ചിട്ട് പോയി. മീനടിച്ച് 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 മോനെ ചെമ്പല്ലി. അടിച്ചു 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 അടിച്ചു. എൻ്റെ പൊന്നു മോനെ, ഫസ്റ്റ് മീൻ മിസ്സാ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മുമ്പ് ഒരു തട്ട് തട്ടി എന്ന് പറഞ്ഞില്ലേ, ദൈവം ഞാൻ പിടിച്ചിട്ട് പോയിട്ട് ചെറുതായിരുന്നു കേട്ടോ. ഞാൻ കണ്ട് വലിയ മീനൊന്നും അല്ലായിരുന്നു, ചെറിയ മീനായിരുന്നു. നമുക്ക് അടുത്ത തന്നെ നോക്കാം.
ഒരു മീനടിച്ചാൽ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, നമുക്ക് ഭയങ്കര ആവേശമാണ്. പിന്നെ എന്തായാലും ഞാൻ ആ ആവേശത്തിൽ തന്നെ പിന്നെയും പിന്നെ അവിടെ കാസ്റ്റ് ചെയ്തു കേട്ടോ. 2-3 കാസ്റ്റിനകത്താണ്, പിന്നെ 2-3 തവണ കാസ്റ്റ് ചെയ്തതിന് ശേഷമാണ് അത് ഈ ഒരു വിഷ്വൽ വീണ്ടും അതിനകത്ത് ഒരു നല്ല സ്ട്രൈക്ക് കിട്ടി കേട്ടോ. എന്തായാലും എനിക്ക് വലിയ ചെമ്പല്ലി അടിച്ചുള്ള ഒരു എക്സ്പീരിയൻസ് ഇത് ആദ്യമാണ്. നല്ലൊരു പിടുത്തമായിരുന്നു. ഏകദേശം ഒരു 1.5 കിലോ ഉള്ളൊരു ചെമ്പല്ലി തന്നെയാണ് കേട്ടോ, ഒരു സംശയമില്ല കാര്യത്തിൽ.
അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചു അടിച്ചോ മീനടിച്ച് പോയടാ.
ആ വിഷ്വൽ ഒന്നുകൂടെ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഞാൻ ആ റീലിൻ്റെ ഹാൻഡിൽ ഒന്നുകൂടെ പിടിച്ച് ഒരു ഹുക്കപ്പ് കൂടെ കൊടുക്കാൻ നേരത്തെ എൻ്റെ കയ്യിൽ ആ ഹാൻഡിൽ കിട്ടിയില്ല കേട്ടോ, എനിക്കൊന്ന് ടൈമിങ് കിട്ടിയില്ല. എന്തായാലും ഈ അടിയൊക്കെ പ്രതീക്ഷിച്ച് നമ്മൾ കുറേ നേരം അവിടെ നിന്ന് എറിഞ്ഞു. നമ്മുടെ 2 ലൂറും പൊട്ടിപ്പോയി. നമ്മൾ പിറ്റേന്നത്തെ അതേപോലെ തന്നെ വേറൊരു ലൂറും മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുമ്പേ കാണിച്ച 2 ലൂറും നമ്മുടെ കയ്യിൽ നിന്ന് പോയി. നമ്മളൊരു പുതിയ ലൂറും അതിനൊരു ലീഡർ ലൈനും ഒക്കെ മേടിച്ചുകൊണ്ട് അവിടെ വന്നേക്കുന്നത്. സെയിം ലൂർജനിക്സിൻ്റെ ഫൈറ്റർ 100X എന്ന് പറയുന്ന ഒരു ലൂറ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 4-4.5 ആയിട്ടുണ്ട് കേട്ടോ ഈ സ്പോട്ടിൽ എത്തിയപ്പോഴത്തേക്കിന്. നമ്മൾ നേരെ വന്ന് വീണ്ടും കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാം അവിടെ തന്നെ. എന്തായാലും ഇത്തവണ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സംഭവം ഉണ്ടായി. നമ്മൾ ഉടനെ തന്നെ കാസ്റ്റ് ചെയ്ത് വലിയ അടിയൊന്നും കിട്ടിയൊന്നുമില്ല. കാസ്റ്റ് ചെയ്ത ഉടനെ തന്നെ നമുക്കൊരു ചാക്കുടക്കി വന്നു കേട്ടോ. ബാക്കി പറയാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും വലിയ വിഷമമാകും. അതുകൊണ്ട് നിങ്ങൾ കണ്ടോ കേട്ടോ, ബാക്കി ഞാൻ കമൻട്രി ഒന്നുമേ പറയുന്നില്ല.
അങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ ഇതുപോലെ ചെറിയൊരു കമ്പെടുത്ത് അത് നമ്മുടെ ബ്രൈഡഡ് ലൈൻ ചുറ്റി പിടിച്ചിട്ട് അത് വെച്ച് വലിച്ച് പൊട്ടിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ അതുപോലെ തന്നെ വലിച്ച് പൊട്ടിക്കാൻ വേണ്ടി നോക്കി, പക്ഷെ അന്നേരത്തേക്കിന് ആ ഉടക്കിയ വസ്തു ഉൾപ്പെടെ ഇങ്ങനെ പൊങ്ങിപ്പോകുന്നു കേട്ടോ. അപ്പം നമുക്കൊരാശ്വാസമായി. ആ സമയത്ത് ഞാൻ റീൽ ചെയ്ത് പെട്ടെന്ന് തന്നെ സാധനം മേളിലോട്ട് ഉയർത്താൻ വേണ്ടി നോക്കി കേട്ടോ. പക്ഷേ റോഡിൽ എന്ത് ചെയ്തിട്ടും അത് പൊങ്ങി വരുന്നില്ല. അതുപോലത്തെ ഒരു വെയിറ്റ് ആയിരുന്നു. അതായത് മണ്ണും ചെളിയും കൂടെ കൂടിയിരുന്നിട്ട് അതിനകത്ത് വെള്ളവും കൂടെ പിടിച്ചിട്ട് അന്യ വെയിറ്റിലാണ് നമുക്ക് സത്യത്തിൽ അത് ഫീൽ ചെയ്തുകൊണ്ടിരുന്നത്.
എന്ത് തേങ്ങയാണ് ഇത്.
ഒരു കാരണവശാലും അത് പൊങ്ങിപ്പോരത്തില്ല. അപ്പം നമുക്ക് ലൈനും പ്രശ്നമാവും റോഡിനും പ്രശ്നമാവും എന്നറിയാവുന്നതുകൊണ്ട് ഞാൻ കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് നിർത്തി.
പൊന്നെ പൊക്കി കയറ്റി ഒടിയൂലേ
അപ്പോഴാണ് നോക്കുന്നത് സൈഡിലൊരു ചേട്ടൻ ആ ബണ്ടിൻ്റെ താഴെ ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട്, അവിടെ ഇരുന്ന് ചൂണ്ടയിടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങോട്ട് ഈ സാധനം അടുപ്പിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് അടുപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. ബാക്കി എന്താ ഉണ്ടായെന്ന് നിങ്ങൾ കണ്ടു.
ചേട്ടാ. സാധനം അയ്യോ ഇതൊന്ന് അയ്യോ ഒടിഞ്ഞ് റോഡൊടിഞ്ഞ് റോഡൊടിഞ്ഞ് ആ ഒടിഞ്ഞ ഒടിഞ്ഞ ഷിറ്റ്.
ആ ക്രോസ് കാണുന്ന കമ്പിയിലേക്ക് ജസ്റ്റ് ആ വെയിറ്റ് ഒന്ന് പൊക്കി വെക്കാൻ നോക്കിയതാണ് കേട്ടോ. അപ്പോഴേക്ക് റോഡ് ഒടിഞ്ഞു പോയി. എൻ്റെ പൂർണ്ണമായിട്ടും എൻ്റെ ഒരു അശ്രദ്ധ കൊണ്ട് പറ്റിപ്പോയതാണ് കേട്ടോ.
ഓക്കെ ഞാൻ അങ്ങോട്ട് അടുപ്പിക്കാം. ആ
നല്ല വെയിറ്റുണ്ട്, കൈ വെച്ച്
എനിക്ക് പൊക്കം പൊക്കം. ആ ഓക്കെ ഓക്കെ ഓക്കെ, അതെ പിടിച്ചു. അങ്ങോട്ട് കയറ്റിട്ടേ. അയ്യോ എന്നെ പരിപാടി.
ഊരിപ്പോയോ?
ആ അല്ല അല്ല, ഒടിഞ്ഞ ഒടിഞ്ഞ പൊക്കിയെടുക്കാൻ നോക്കിയതാ കേട്ടോ.
ഊരുവോ? ഊരുവോ?
ഇത് കണ്ടോ, ലൂറ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ലീഡർ ലൈന് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മുടെ റോഡ് തകർന്ന് തരിപ്പണമാക്കി കേട്ടോ. തകർന്നെന്ന് പറഞ്ഞാൽ മതി റോഡ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഫുള്ള് പൊട്ടിപ്പോയി കേട്ടോ. ശ്ശേ.
അപ്പോൾ ഈ ലൂറിൻ്റെ വില നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഇത് ഏകദേശം 100-350 രൂപയുടെ ലൂറാണ് കേട്ടോ. പക്ഷേ നമ്മുടെ റോഡ് ഏകദേശം 2300 വരുന്ന റോഡ് ഒടിഞ്ഞിട്ടുണ്ട്. ഞാനത് ശ്രദ്ധിച്ചില്ല കേട്ടോ. That was my mistake. ഞാനതിൻ്റെ വെയിറ്റ് ശ്രദ്ധിക്കാതെ പൊക്കിയത്, അതാ പറ്റിപ്പോയത് കേട്ടോ. അതായത് ചെറിയൊരു വെയിറ്റ് ആയിരുന്നു, പക്ഷേ അത് വെള്ളത്തിൽ നിന്ന് പൊക്കിയെടുക്കാൻ നേരത്ത് ഞാൻ അത്രയും വിചാരിച്ചില്ല. നമ്മൾ ഇതിനു മുമ്പ് പവർ റോഡൊക്കെ ഉപയോഗിക്കുന്ന കാരണം നമ്മൾ ജസ്റ്റ് ഒന്ന് പൊക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ അത് ഒടിഞ്ഞു പോയി. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് പീസും ഇതൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇതിന് വല്ല നമുക്ക് കല്ലടയൊക്കെ പിടിക്കാൻ വേണ്ടി ഉപയോഗിക്കാനുള്ളൂ. അപ്പോൾ
ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ.
പിന്നെ ഞാൻ കുറേ ദിവസമൊക്കെ അവിടെ പോയെങ്കിലും മീനുകളൊന്നും കിട്ടിയില്ല. എന്തായാലും നമ്മളിവിടെ വീണ്ടും എടുത്തിരിക്കുന്ന റോഡെന്ന് പറയുന്നത് ഹൺഫിഷിൻ്റെ കോമ്പസ് ആണ്. അതുപോലെ തന്നെ റിക്കി മാരുവിൻ്റെ ബ്രൈഡ്, ഷിമാനോ എഫക്സിൻ്റെ റീലൊക്കെ ഉപയോഗിച്ചേക്കുന്നത്. ഇത് ഞാൻ എൻ്റെ കയ്യിലിരുന്നൊരു കോംബോയാണ്. ഞാനതുമായിട്ട് കുറേ ചെമ്പല്ലിക്കൊക്കെ ട്രൈ ചെയ്തു, പക്ഷേ നടക്കാതെ വന്നപ്പോൾ ആ ഒരു കലിപ്പ് തീർക്കാൻ വേണ്ടി തന്നെയാണ് നമ്മളിവിടെ വാള പിടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. അപ്പം ബാക്കി നിങ്ങൾ കണ്ടോ കേട്ടോ.
അടിച്ചടിച്ചടിച്ചടി. ഇത് നമ്മൾ വിടത്തില്ല കേട്ടോ, ഇത് നമ്മൾ വിടത്തില്ല. അത്യാവശ്യം വലിയ വാളയാണ്, വലിയ വാള, വലിയ വാളയാ. ഇത് നമ്മൾ വിടത്തില്ല കേട്ടോ. നമ്മളെ കുറേ ദിവസമായിട്ട് നമ്മളിവിടെ വന്ന് മെനക്കെടുവാണ്. ഫസ്റ്റ് വാള നമുക്ക് കിട്ടുന്നുണ്ട്, കിടുക്കാച്ചി വാള. ഞാനിതിനെ നിങ്ങൾക്ക് ശരിക്കും ഒന്ന് കാണിച്ചത് നമ്മുടെ പുതിയ spoonlure കേട്ടോ.
ക്യാമറ വിഷ്വൽ കറക്റ്റ് അല്ല, കാരണം അത് ചെസ്റ്റ് മൗണ്ടിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. അതുകൊണ്ട് എനിക്കത് ഒന്നാമത് കൂട്ടത്തിലും ആരുമില്ല, കാരണം നമുക്കത് കൃത്യമായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല മീനെ. എന്തായാലും നിങ്ങളത് ക്ഷമിക്കുക, ബാക്കി കണ്ടോളൂ കേട്ടോ.
ഫോൾസുക്കാ കേട്ടോ, ഫോൾസുക്കാണ്, ഫോൾസുക്കാ. ഞാനിവനെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അവിടെ കിടക്കട്ടെ സാധനം കാണിച്ചു തരാം.
അപ്പോൾ ഈ വാള പിടിക്കുന്നൊരു ട്യൂട്ടോറിയൽ വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഫസ്റ്റ് വാള കയറിയിട്ടുണ്ട്.
അപ്പം അതിനകത്തൊക്കെ പറയാൻ വിട്ടുപോയിട്ടുള്ളൊരു കാര്യമുണ്ട്.
ഹുക്ക് മാറ്റാം കേട്ടോ. ഹുക്ക് റിമൂവ് ചെയ്യാം.
ഇതുപോലത്തെ ഒരു ലിപ് ഗ്രിപ്പറോ അല്ലെങ്കിൽ പ്ലെയറോ ഒക്കെ നമുക്ക് വേണം കേട്ടോ ഹുക്ക് റിമൂവ് ചെയ്യുമ്പോൾ.
ഹുക്ക് നമ്മൾ
ഇവൻ്റെ വായിൽ ആയിരക്കണക്കിന് പല്ലുണ്ട്. നമ്മൾ വരാലിനെയും ചെറുവിനെയൊക്കെ റിമൂവ് ചെയ്യുന്ന പോലെ ചുമ്മാ കൈയിട്ട് തിരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലെ തൊലി പോകാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ് കേട്ടോ.
നമ്മൾ ഹുക്ക് റിമൂവ് ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇച്ചിരൂടെ വലിയ വാളയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് പിടയ്ക്കുകയോ വല്ലതും ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഇഞ്ചുറിയുടെ ലെവലും കൂടുന്നതായിരിക്കും.
വാളയ്ക്ക് വേണ്ടി മാത്രമാണ്.
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വാളയാണ്.
അത്യാവശ്യം ഒരു കിലോ കേട്ടോ, ഒരു 1 kg വരത്തുള്ളൂ.
ഏകദേശം ഒരു 1.5-2 കിലോയ്ക്ക് അടുത്തേ വരത്തുള്ളൂ. എൻ്റെ ഏകദേശം മുട്ട വരെ നീളമുണ്ട് കേട്ടോ, കാലിലെ മുട്ട് വരെ നീളമുള്ള അത് ഏകദേശം ഒരു വാളയാണിത്.
നമ്മുടെ കാലിൻ്റെ നീളമുണ്ട് കേട്ടോ, കാലിൻ്റെ നീളമുണ്ട് കേട്ടോ.
നമ്മൾ റോഡിൽ ലിഫ്റ്റ് ചെയ്താണ് കയറ്റിയത്. കാരണം റോഡ് അത്രയ്ക്കും അടിപൊളിയാണ്, നല്ല ഡ്യൂറബിൾ ആണെന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മളങ്ങനെ പൊക്കി കയറ്റുന്നത്.
അങ്ങനെ ഒരു വാള ഒരു 2 kg കേട്ടോ.
അത്രയും കോൺഫിഡൻസ് ഇല്ലാത്ത സ്ഥലത്ത് നിങ്ങൾ കൈകൊണ്ടോ ഇറങ്ങി പിടിക്കുകയോ അല്ലെങ്കിൽ ഗഫൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പിടിക്കുകയോ കയറ്റുകയൊക്കെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഞാൻ എൻ്റെ വായിൽ പല്ലൊക്കെ ഉണ്ടോ നിങ്ങൾ? ഉണ്ടോ? അന്യായ പല്ല കേട്ടോ ഈ സാമാനത്തിന്. ചെറിയ മീനൊക്കെ അടിക്കുന്നെങ്കിൽ അവൻ്റെ കാര്യം പോക്കാ കേട്ടോ. നമുക്ക് ചെമ്പല്ലി പിടിക്കാൻ പറ്റാത്തതിൻ്റെ കലിപ്പ് നമ്മൾ ഇവനെ പിടിച്ച് തീർത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ അടുത്തൊരു സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം മീൻ മറിയുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ നല്ല രീതിയിൽ ലോങ്ങിൽ എറിഞ്ഞതിന് ശേഷം താത്ത് കുറച്ച് താത്ത് വലിക്കുന്നുണ്ട്. അതായത് ഒരുപാട് അത്യാവശ്യം നല്ല ഡീപ്പായിട്ടുള്ള സ്ഥലങ്ങളാണ്, പക്ഷെ നമ്മൾ ഒരുപാട് താക്കുന്നില്ല, കുറച്ച് മുകളിലായിട്ട് നിർത്തി. അതായത് ഒരു 1 to 2 meters താഴെ വെച്ചിട്ട് നമ്മൾ വലിച്ചതാണ് കേട്ടോ. എന്തായാലും നമുക്ക് പെട്ടെന്ന് മീൻ അടിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. വളരെ ചെറിയൊരു സ്ട്രൈക്കാണ്, പക്ഷേ ക്ലീൻ സ്ട്രൈക്കായിരുന്നു കേട്ടോ.
അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് വാളടിച്ച് ചെറിയൊരു വാള കേട്ടോ. ഇനി അടുത്തത് ചെറുതാണ്, ചെറിയ വരുന്നുണ്ട്. കുഞ്ഞൊരു വാള കേട്ടോ. ഈ ഒരു ഐറ്റം ഓക്കെ ഇത്രയുണ്ട്, കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലെന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇവനെ ഊരിയേക്കാം. സാധനം കയറിയിട്ടുണ്ട് നമുക്ക്.
ഇത് കമ്പാരിറ്റീവ്ലി ഒരു ചെറിയ വാളയാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ലിപ് ഗ്രിപ്പറോ മറ്റേ പ്ലെയറോ ഒന്നും ഉപയോഗിക്കാതെ നമ്മൾ ഡയറക്റ്റ് ഊരിയെടുക്കുന്നത്. ചെറിയൊരു വാളയാണ്. എന്തായാലും ഹുക്ക് ഭയങ്കര ഷാർപ്പാണ്. അതുപോലെ തന്നെ ഈ മീനെ ഇത് ഡിസ്ട്രോയ് ചെയ്താൽ നമ്മൾക്ക് പിന്നെ ഇതിനെ തിരിച്ചു പിടിയിലൊന്നും നടക്കത്തില്ല കേട്ടോ. പ്രത്യേകിച്ച് വാള പോലത്തെ മീനെ നമ്മൾ തിരിച്ചു വിടുന്ന പരിപാടിയൊന്നും നടപടിയുള്ള കേസല്ല.
നമ്മുടെ വാള
ഇതാണ് നമ്മുടെ spoonlure വരുന്നത്. അതിൻ്റെ ഹുക്ക് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഓപ്പണാണ്. അപ്പോൾ ഇത് എറിഞ്ഞു കഴിഞ്ഞാൽ മീൻ അടിക്കുന്നതും മീൻ കിട്ടുന്നതൊക്കെ നമ്മുടെ ഏറ്റവും വലിയ ലക്കാണ് കേട്ടോ. spoonlure തിരിച്ച് കിട്ടുന്നത് തന്നെ നമ്മുടെ ലക്കാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ കുറച്ച് നേരം കാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നതിനിടയ്ക്ക് ഒരാൾ നമ്മുടെ കാലിൻ്റെ തൊട്ട് സൈഡിൽ കൂടെ വന്നു കേട്ടോ. ഇത് നമുക്കൊരു ഇൻഡിക്കേഷനാണ്. ആ വരുന്ന ഒരു നീർക്കോലിയാണ്. പക്ഷെ എന്നാൽ പോലും നമ്മളിങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ നമ്മളെപ്പോഴും സൂക്ഷിക്കണമാണ് കേട്ടോ. മറ്റൊന്നും കൊണ്ടല്ല, ഇങ്ങനെ വെള്ളവും കരയും ചേർന്നിരിക്കുന്ന സ്ഥലങ്ങളിലാണ് കൂടുതലായിട്ടും വിഷപ്പാമ്പുകളൊക്കെ ഉണ്ടാവുക. ഇതുപോലുള്ള കലക്കെട്ടിനിടയിൽ ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് അവിടുന്ന് പെട്ടെന്ന് മീൻ അടിച്ചു കേട്ടോ. ബാക്കി കണ്ടോ.
അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് പോണേ. സൂപ്പർ മീനാണേ, സൂപ്പർ മീൻ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനമാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനം. നമ്മൾ പൊക്കി കയറ്റിയിട്ടുണ്ട് അവനെ. യെസ്. അപ്പോൾ
ഇപ്പോഴും പലർക്കുള്ള ഡൗട്ടാണ് ഈ സ്പൂണിനറ്റത്ത് കാണുന്ന ചൂണ്ടയിൽ എന്തെങ്കിലും തീറ്റി കോർത്തിട്ട് എറിയണോ വേണ്ടയോ എന്നുള്ളത് കേട്ടോ. ഒന്നും ചെയ്യണ്ട, നിങ്ങൾ ജസ്റ്റ് ഈ സ്പൂൺ എടുത്ത് ഇതുപോലത്തെ ഒരു റോഡൻ റീലിലും ഫിറ്റ് ചെയ്ത് എറിഞ്ഞാൽ മാത്രം മതി കേട്ടോ. മീൻ ബാക്കി നോക്കിക്കോളും. ഈ വാള പിടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ജനറലായിട്ട് വരുന്ന കുറേ കാര്യങ്ങൾ വെച്ച് ഞാൻ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഉണ്ട് കേട്ടോ. അതിൻ്റെ എന്തായാലും ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റിലോ ഒക്കെ കൊടുത്തേക്കാം. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ് കേട്ടോ. വാളയൊക്കെ പിടിച്ച് ഫ്രഷ് ആയിട്ടുള്ള മീനൊക്കെ ഒന്ന് കഴിച്ച് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.